പ്രേക്ഷകരെ, ഞാനിപ്പം നിൽക്കുന്നത് അതായത് പാലാ തൊടുപുഴ റൂട്ടിലാണ് കേട്ടോ. നടുകണ്ടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമുക്കറിയാം, ഇന്ന് നമുക്ക് കഴിഞ്ഞ കാലങ്ങളെ പറ്റി എല്ലാം മനുഷ്യൻ മറന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മറന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിലുള്ള ജീവിതം, അതായത് നമുക്ക് പിന്നെ ഈ ഈറ്റയിൽ നിന്നുള്ള അതായത് ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് മുറം, കൊട്ട, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ന് ഒരു മറവിയുടെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതിനൊരു ഉന്മയ മിക്കവാറും മിക്ക റോഡുകളിലും പ്രത്യേകിച്ച് ഹൈവേകളുടെ സൈഡുകളിൽ ഇത് വിൽപ്പന തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അറിയാവുന്നവർക്കറിയാം, ഇന്ന് കൊട്ട, മുറം അതുപോലുള്ള സാധനങ്ങൾ വലിയ വിലയൊന്നുമില്ല കേട്ടോ. അമിതമായിട്ടുള്ള 250 രൂപ, 350 രൂപ, 500 രൂപ താഴെയുള്ള അതേ മീഡിയത്തിലാണ് ഇന്ന് വിൽപ്പന. അങ്ങനെ ഒരു സ്ഥലം നിങ്ങളെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഒന്നുകൂടെ പറയുന്നു, പാലാ തൊടുപുഴ റൂട്ടിൽ നടുകണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, പേരെന്നാ? ശിവൻ.
എൻ്റെ പേര് ശിവൻ.
ശിവൻ ശിവൻ ചേട്ടൻ ഏകദേശം എത്ര നാളായി ഇത് നമുക്ക്?
ഇത് ഏകദേശം ഒരു 2-3 മാസമായിട്ടുണ്ടാവും.
2 മാസമായി. ഈ ഒരു ഇതിനെന്നാ ഈ കൊട്ടയ്ക്ക് എന്നാ വില? ഓരോ വില?
ഇത് 300 രൂപ,
300 രൂപ. അതിനകത്ത് ആ 350 രൂപ.
ഇത് 350 രൂപ, ഇതൊക്കെ 350 രൂപ, ഇത് 300 രൂപ, ഇത് 220 രൂപ, ഇത് 100 രൂപ,
ആ ആ ആ ആ
മുറം 350 രൂപ, 350 രൂപ.
മുറം എന്നാ വില? മുറം ഇപ്പം മുറമൊക്കെ ഇന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗമാണ്. പക്ഷെ മുറം പ്ലാസ്റ്റിക് ഉപയോഗിച്ചാൽ നമ്മളെടുത്ത് ദൂരെ എറിയുകയാണ്. കാരണം
അത് ഇത് നമുക്ക് രണ്ടാമത് യൂസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് റിട്ടേൺ ശരിയാക്കി കൊടുക്കും.
ആ ശരി, ഇപ്പോഴത്തെ അത് പ്രത്യേക ഒരു പ്രത്യേകതയല്ലേ?
ശരിയാക്കി അത് അവരോട് പറയും, നിങ്ങൾ ഇവിടെ തന്നെ കൊണ്ടുവരാം, ഞങ്ങളിവിടെ ഉണ്ട് സ്ഥിരം, അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്ത് തരാമെന്ന് പറയും.
ആ ആ അത് ശരിയാക്കി കൊടുക്കും അവർ. ആ ഓക്കെ ഓക്കെ.
ഒരാൾ എന്തെങ്കിലും ഫാൾട്ട് വന്നാൽ.
ആ ഓക്കെ ഓക്കെ.
ഇത് 500 രൂപ. ഇത് അത് വല്ലംകൊട്ട 500 രൂപ.
വല്ലംകൊട്ട പോലെ അല്ലേ? ചോറൊക്കെ കോരാനൊക്കെ.
ചോറല്ല, അതിൽ എന്തെങ്കിലും വറുത്തിടാനൊക്കെ പറ്റുള്ളൂ.
ആ അത് ചോറ് കോരാ, ഈ
ഇത് ചോറ് വരാൻ പറ്റും. ഇത് കാറ്ററിംഗുകാർ കൊണ്ടാണ് കൂടുതൽ. കാറ്ററിംഗുകാർക്ക് കോഴിയൊക്കെ വറുത്തിടാനൊക്കെ, ആ പപ്പടവും കോഴി അതൊക്കെ വറുത്തിടാൻ.
പപ്പടമൊക്കെ അല്ലേ? പപ്പടമൊക്കെ കോരാ. അതുപോലെ ഇത് ആ പൂക്കട്ട.
ഇത് പൂക്കൊട്ട, ഇത് 200 രൂപ.
ആ ഹാ ഹാ ആ ഹാ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ.
ഇത് കുഞ്ഞു കൊട്ടയാണ്. ഇതിൽ നമുക്ക് കൂർക്കയോ അങ്ങനെയുള്ള കറികളൊക്കെ, കറിക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാം.
അത് കർഷകരുടെ ഒരു ഇത് അപ്പുറത്ത് കിടക്കുന്നത്.
ആ ഇത് 220. ഇത് പോരോട്ടയാണ്.
ആ
ഇത് വലിയ വലിയ ആൾക്കാർ പോളിഷ് ചെയ്ത് ഭംഗിക്ക് കൊണ്ടുപോകേണ്ടത്.
ആ ഓക്കെ ഓക്കെ.
പോളിഷ് ചെയ്ത് നമുക്ക് ചോറൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ വാരി എടുക്കാം.
വാരിയെടുക്കാൻ പറ്റുന്നത്. പക്ഷെ അതിനകത്തൊരു വിഷയമുണ്ട്, നമുക്ക് ഒരു പ്രകൃതിയുടെ ഒരു ഇതുണ്ടല്ലോ.
ഇത് പൂക്കൊട്ട. ആ ആ
ആ ചോറ് കോരി വാരിയെടുക്കാനും മറ്റുള്ള അതൊക്കെ പൂക്കട്ടെ എന്ന് തന്നെ.
ഇത് പൂക്കൊട്ട തന്നെയാണ്. ഇത് 200 രൂപ വില വരും.
ആ
ഇത് പരന്ന കൊട്ട. ഇത് നമുക്ക് അടുക്കളയിൽ പച്ചക്കറി സാധനങ്ങൾ ഇടാൻ, അല്ലെങ്കിൽ സബോള ഉള്ളിയൊക്കെ ഇട്ട് വയ്ക്കാം.
മറ്റുള്ള കാര്യങ്ങൾ. അപ്പം നമ്മളൊരു കാലത്ത് നമുക്കറിയാം, ഒരു 10-15 വർഷത്തിനൊക്കെ മുമ്പ് ആണെങ്കിൽ നമ്മുടെ ചേച്ചിമാരും അമ്മമാരും എല്ലാവരും വഴിയിലിറങ്ങിയാൽ ഇതുപോലുള്ള കൊട്ടയും അതുപോലെ തന്നെ ആ മുറവും അതെല്ലാം അന്വേഷിച്ച് നടന്ന് വാങ്ങുമായിരുന്നു. ആ ഒരു കാലം ഇന്ന് നമ്മൾ ഒരു പഴമയുടെ എല്ലാ രുചികളും ഇന്നും എല്ലാ കാര്യങ്ങളും നമ്മൾ ഓർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ നമുക്കിപ്പം ഞാനത് കാണിച്ചില്ല, വേറൊരു വീഡിയോ കാണിക്കാം. ചട്ടി കലം അങ്ങനെയുള്ളതും മനുഷ്യൻ ആ പഴമയുടെ രീതിയിലേക്ക് മടങ്ങുകയാണ്. ഓക്കെ, ഞാൻ ഈ വീഡിയോ നിങ്ങളെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.